என்ன வேலை? என்ன சம? என்ன சம? என்ன கொம்பு? என்ன ரசம்? அப்படியா? சாப்பிட்டாச்சா?
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം റൂബീസ് വേൾഡ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഇക്കല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഇലക്ഷൻ കാരണം നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കമ്പനിക്ക് പോകേണ്ട ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന മുമ്പായിട്ട് നമുക്ക് ഉച്ചത്തേക്കുള്ള ചോറും ഒക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുപോകണം. പിന്നെ വൈകിട്ടേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ ഒക്കെ റെഡിയാക്കി കൊണ്ടുപോകുന്ന തിരക്കിലാണ്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാർ. അപ്പോൾ രാവിലെ ദോശ അതുപോലെ വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ ചേർന്നിട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും അധികമായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ അങ്ങനെ ഞാൻ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് ദോശ ഉണ്ടാക്കാനുള്ള. അതുപോലെ നമ്മുടെ വടയൊക്കെ ഉണ്ടാക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കൾ എണീറ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം കുളിച്ച് ഫുഡ് എന്താ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാമെന്നുള്ള ഇതിലിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ തുണി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഞങ്ങളുടെ കൂടെ തന്നെ കമ്പനിയിലത്തെ സ്റ്റാഫിൻ്റെ വൈഫും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ മീൻ കറി മീൻ വറുത്തതൊക്കെ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് സാമ്പാർ ഉപ്പേരി മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഒന്ന് അടിച്ചു വാരി, അധികം കച്ചറയൊന്നും ഇല്ല, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടാൽ തന്നെ നമ്മുടെ കൃഷ്ണൻകുട്ടി ഓടി വരും. അങ്ങനെ ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് കുറച്ച് നേരം കത്തി അടിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ പിന്നെ നേരെ കിച്ചണിലേക്ക് കയറി. മക്കളൊക്കെ എണീച്ച് വന്നപ്പോൾ ഞങ്ങൾ വടയൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി, ചായയൊക്കെ കുടിച്ച്. പിന്നെ അവർക്ക് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞില്ലേ സ്റ്റാഫൊക്കെ വരുന്നുണ്ടായിരുന്നു, അവരെ വൈഫ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് കുറച്ച് വടയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ വിചാരിച്ച് അങ്ങനെ വടയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇനി കൊണ്ടുപോകാനുള്ള ചോറും ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം കുളിക്കണം. അങ്ങനെ ചോറൊക്കെ നല്ല ചൂടുള്ള ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല ആവി പറക്കുന്ന. അപ്പോൾ പിന്നെ സാമ്പാർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദോശ വടയൊക്കെ അവർ പുട്ടും കറിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാനും കൊണ്ടുപോവുകയാണ്, അവർക്കിഷ്ടമാണ് വടയും ദോശയൊക്കെ. പിന്നെ ഉപ്പേരിയൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വാതിലൊക്കെ പൂട്ടി ഫ്രഷായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഓട്ടോയിലാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഗേറ്റൊക്കെ പൂട്ടി നമ്മുടെ കൃഷ്ണൻകുട്ടി ഉണ്ട് കേട്ടോ നമ്മൾ പോകുന്നത് നോക്കിയിരിക്കണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഈ ഓട്ടോയിൽ കയറിയാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി, മക്കളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള ബുക്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മൊബൈലല്ല അധികം പഠിത്തം. അങ്ങനെ ഞങ്ങളങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അവരൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുത്തെടുക്കുന്നത് ശരിയല്ലല്ലോ. അവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈവായിട്ടും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഞാനിവിടുന്നൊരു 11 മണിക്കാണ് പോകുന്നത്. നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഏകദേശം അങ്ങനെ തട്ടിത്തിരിഞ്ഞ് അങ്ങനെ 11 മണിയായി. അപ്പം ഞാനവിടെ ചെന്ന് കയറിയപ്പോൾ അവർ ചായ കുടിക്കുന്ന ടൈമാണ് കേട്ടോ. 10:30-ക്കൊക്കെ സാധാരണ. അപ്പോൾ നമ്മുടെ കുടിക്കാറ് നമ്മൾ സാധാരണ നമ്മുടെ കമ്പനി തുറക്കൽ 9 മണിക്കാണ്. അപ്പോൾ പിന്നെ അവർ വൈകുന്നേരം 12 മണിക്ക് കഴിക്കാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കൂല. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ജിലേബി ഉണ്ടായിരുന്നു. ഞാനത് എടുത്തൊന്ന് കഴിച്ച് പിന്നെ മക്കളങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന്. അങ്ങനെ പിന്നെ മക്കളെ കുറച്ച് നേരമൊക്കെ പഠിപ്പിച്ച് ഏകദേശം ഒരു 2 മണിയാകുമ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഏകദേശം ഒരു 6:15 ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോ വന്നത് പിന്നെ ഒരു 6:30-ക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓട്ടോ വന്ന് ഞങ്ങൾ അതിൽ കയറി. എന്തായാലും ഇന്നത്തെ ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ കമ്പനിക്ക് പോകാറുണ്ടെങ്കിലും അത് ഉച്ചക്കൊക്കെ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഇക്കാൻ്റെ കൂടെ അങ്ങനെ പോകലായിരുന്നു. അപ്പം ഇന്ന് ഏകദേശം ഒരു രാവിലെ 11 മണിക്ക് പോയിട്ട് ഒരു 6:15 വരെ അവിടെ ഇരുന്നില്ലേ. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അവരോടൊക്കെ അങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ടൈം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഒക്കെ ആയിരുന്നു ഇന്ന് അവിടെ നല്ല രസമായിരുന്നു. ഇപ്പം ഞങ്ങളങ്ങനെ വീട്ടിൽ പോകുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുളിക്കണം, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കണം. അപ്പോൾ ഞങ്ങളങ്ങോട്ട് എത്തിയ സൗണ്ട് കേട്ടാൽ വരും കൃഷ്ണൻകുട്ടി, എന്തായാലും വരുമായിരിക്കും. അങ്ങനെ അവൻ വന്നു. പിന്നെ അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ചു.
ആന്റി പോയിട്ട് ബോറടിച്ച എനിക്ക് ரொம்ப ബോറടിച്ചാ? மத்தியானம் என்ன சாப்பாடுன்னு? മുട്ട ബിരിയാണി சொன்னிட்டு പോയി.
അങ്ങനെ അവനോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ 3 പേരും കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിരുന്ന ഫുഡിൻ്റെ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ഫുൾ ഡേ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.